സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമവും ലഹരി വിരുദ്ധ ക്യാമ്പയിനും സ്നേഹാദരവും സംഘടിപ്പിച്ചു. താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മാധ്യമ പ്രവർത്തകരും പങ്കെടുത്ത പരിപാടി താനൂർ ഡിവൈഎസ്പി പ്രമോദ് പി ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഒരു പുണ്യമാസത്തിൻ്റെ ഒരു നിറവിലാണ് നമ്മളെല്ലാവരും. വളരെ സജീവമായ ഇഫ്താർ വിരുന്നുകളും കൂടിച്ചേരലും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈ ഒരു വേളയിൽ വളരെ സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ്. കാരണം നമ്മൾ കൃത്യമായി ഒരു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നു. അതിൻ്റെ നേട്ടം കിട്ടാൻ വേണ്ടി വിശ്വാസികൾ അവരുടേതായ രീതിയിൽ ഓരോ കാര്യങ്ങൾ അവലംബിക്കുന്നു.
താനൂർ നഗരസഭാധ്യക്ഷനായി ചുമതലയേറ്റ മാധ്യമപ്രവർത്തകൻ റഷീദ് മോര്യ, block panchayat president Zainaba Chenath, vice president V K A Jaleel, doctor K O Farseena എന്നിവർക്ക് പ്രസ് ക്ലബിന്റെ സ്നേഹാദരം ഡിവൈഎസ്പി കൈമാറി. താനൂർ പ്രസ്സ് റിപ്പോട്ടേഴ്‌സ് ക്ലബ്ബ് പ്രസിഡന്റ് അഫ്സൽ കെ പുരം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി പ്രേമനാഥൻ സ്വാഗതം പറഞ്ഞു. ഡിവൈഎസ്പി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്ന് ശക്തികൾക്കെതിരെ ധീരമായി പോരാടുമെന്നും എന്നിൽ അർപ്പിതമായിരിക്കുന്ന കടമ.
ജില്ലാ പഞ്ചായത്ത് അംഗം V K M Shafi, Malabar Devaswom board area chairman O K Baby Shankar, Tirur urban bank chairman E Jayan, Tanur നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K N Muthukoya Thangal, K Janachandran master, T N Sivasankaran, M P Ashraf, C Praveen, A P Subramanian, advocate P P Rahoof, Hamsu Meppurath, K Kumaran, A K Siraj, doctor Jawahar, professor V P Babu തുടങ്ങിയവർ സംസാരിച്ചു. പി പി ശശികുമാർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.